Hello, good morning എല്ലാവർക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടിൽ വന്നിട്ട് എനിക്കൊരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, എന്തൊക്കെയോ തിരക്കായി പോയിട്ടോ. അതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ആയിട്ട് നിങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. ഞാൻ രാവിലെ മുതൽ ഈ ഒരു സെറ്റ് മുണ്ട് ഉടുക്കുന്നതിൻ്റെ കഷ്ടപ്പാടിലാണ് കേട്ടോ. സെറ്റ് സാരി ഉടുക്കാൻ, സാരിയൊക്കെ ഉടുക്കാൻ അറിയാമെങ്കിലും സെറ്റ് മുണ്ടിൽ ഞാൻ ഒട്ടും പെർഫെക്റ്റ് അല്ല. ചുമ്മാ വലിച്ചു വാരി കുത്തുന്നതാണ് എൻ്റെ മെയിൻ പരിപാടി. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അമ്മ അമ്പലത്തിൽ പോവാന്ന് ഞാൻ വന്ന ദിവസം മുതൽ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്പലം വരെ പോയിട്ട് വരികയാണ് നമ്മളിപ്പോൾ. പിന്നെ നാളെ ശനിയാഴ്ച, നാളെയാണ് നമ്മുടെ ഷോപ്പിൽ ഓപ്പൺ ആവുന്നത്. അപ്പം ഇന്ന് അതിൻ്റെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അതൊക്കെ കാണിച്ചുകൊണ്ടുള്ളൊരു വ്ളോഗ് അങ്ങ് ചെയ്യാമെന്ന്. ഇത് പുതിയ സെറ്റ് മുണ്ടൊന്നുമല്ല കേട്ടോ, കുറച്ച് പഴയതാണ്. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് ക്വിക്കായിട്ടൊന്ന് റെഡിയാവാം. കാര്യമായിട്ട് മേക്കപ്പ് ഒന്നുമില്ല. ഞാൻ ലിപ്സ്റ്റിക് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കുറച്ച് കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ കാജൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ചതാണ്. ഞാൻ എപ്പോഴും ഈ മെബിലൈൻ്റെ കാജലാണ് കേട്ടോ വാങ്ങിക്കാം. ഒന്നെങ്കിൽ ഇതിൻ്റെ ബ്ലാക്ക്, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ യെല്ലോ കളർ. എനിക്കിത് രണ്ടുമാണ് നന്നായിട്ട് തോന്നുന്നത് എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു പൊട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കഴിഞ്ഞു. പിന്നെ നമ്മുടെ താലിമാല വേണം. ഇതുകൂടെ കഴിഞ്ഞാൽ സംഭവം സെറ്റ്. പിന്നെ മുടി ഒന്ന് കെട്ടി വയ്ക്കാം. താലിമാല ഇനി നമുക്കൊരു പൊട്ട് വയ്ക്കാം. കുറച്ചൊരു വലിയ പൊട്ട് ഞാൻ നോക്കുകയാണ്. കുറച്ചൊരു വലിയ പൊട്ട് ഉണ്ടായിരുന്നല്ലോ. കുറച്ചൊരു വലിയ പൊട്ട് വയ്ക്കാം, തീരെ വലുതല്ല. അപ്പം സംഭവം സെറ്റായി. നമുക്ക് കോമ്പ് ചെയ്യാം. ഒരു കയ്യിൽ വാച്ച് കെട്ടാം. സമയം 8 മണി കേട്ടോ. ഇന്ന് പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട്, ദേവിയുടെ അമ്പലം ആയതുകൊണ്ട് ഒരല്പസമയം അധികം ഉണ്ടാവും.
ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് അമ്പലത്തിൽ പോയിട്ട് അമ്പലമൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മൾ അമ്പലത്തിലെത്തിട്ടോ. ഇതാണ് ചാമക്കാവ് എന്ന് പറഞ്ഞ അമ്പലമാണേ. വെള്ളൂരിന്റെ അടുത്ത്, വെള്ളൂർ സ്കൂളിന്റെ അടുത്താണ്. വെള്ളൂർ സ്കൂളിന്റെ അടുത്ത് ചാമക്കാവ് എന്ന് പറഞ്ഞ അമ്പലത്തിലേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇന്നിവിടെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് അമ്മ പറഞ്ഞു നമുക്ക് എന്തായാലും ഇന്ന് ഈ അമ്പലത്തിൽ പോകണം കേട്ടോ. ഞാൻ ലാസ്റ്റ് വന്നത് കഴിഞ്ഞ വിഷുവിനോ ഓണത്തിനോ മറ്റുമാണ്. നമ്മൾ അമ്പലം വിസിറ്റൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അമ്മ എന്തോ സാധനം വാങ്ങിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. എനിക്ക് ഇവിടെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ചന്ദനം ഇതൊക്കെ ഒരു പ്രത്യേക വൈബാണ്. ദാവണഗിരത്തെ അമ്പലത്തിൽ ചന്ദനമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ കുങ്കുമം മാത്രമേ ഉണ്ടാവുള്ളൂ. കുങ്കുമം ഉണ്ടാവും, പിന്നെ ഒരു മഞ്ഞൾപ്പൊടി ഉണ്ടാവും. ആ മഞ്ഞൾപ്പൊടി ഇവിടെ ഇല്ല, ഇവിടെ പുരട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ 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 ഇങ്ങനെ പുരട്ടി തരും. അപ്പോൾ എനിക്ക് ഇവിടുത്തെ ഒരു അമ്പലം, ഈ ചന്ദനത്തിന്റെ സ്മെല്ല്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നു. ഇനി ഇന്നത്തെ പ്ലാൻസ് എന്തൊക്കെയാണെന്ന് വീട്ടിൽ പോയി അറിയാൻ പറ്റും. പ്രത്യേകിച്ച് ഇന്ന് വലിയ ഓട്ടങ്ങളുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ടൗണിലേക്കുള്ള ഓട്ടങ്ങൾ കുറവായിരിക്കും. ചിലപ്പം ഷോപ്പായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. ഷോപ്പിന്റെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പം ഞാനതൊക്കെ ഇപ്പം എങ്ങനെ അവസ്ഥ എന്നൊക്കെ ഞാനവിടെ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അതിനെ വൃത്തിയാക്കണം, വൃത്തിയാക്കി എല്ലാം നീറ്റ്ലി അറേഞ്ച് ചെയ്യണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീട്ടിൽ പോയി എന്തെങ്കിലുമൊക്കെ കഴിക്കണം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് വിശക്കും. എനിക്ക് വിശക്കാൻ തുടങ്ങി. വീട്ടിൽ പോയിട്ട് ഇവിടെ എന്താണ് ഗൈസ് ബഹളം? അമ്മ എന്നെ ചീത്ത വിളിക്കുകയാണ്. അമ്മ അമ്മ അമ്മ, നവരാത്രിയല്ലേ? ഞാൻ കാണിച്ചു. അമ്മ എന്താക്കണേ? നവരാത്രി ആയിട്ട് നമ്മുടെ വീട്ടില് അമ്മ മീൻ കറി വെക്കുകയാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ നോൺ വെജൊക്കെ ഒഴിവാക്കുമായിരുന്നു. പക്ഷെ അച്ഛന് മീനില്ലാണ്ട് പറ്റില്ല, അത് അമ്മ പറയണു. അമ്മ കഴിക്കൂല, അമ്മ കഴിക്കൂല, അമ്മ കഴിക്കൂല. അമ്മയും കണ്ണും എല്ലാവരും കഴിച്ചിരുന്നല്ല. കണ്ണു ബാ, ഒരു ഹലോ പറ ബാ.
അമ്മ ഈ ബോൾ ഗ്രേപ്സിന്റെ റെസിപ്പി വേണം. ആ പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട് അല്ലേ? ആ നമ്മള് എന്താ മോനെ, പക്ഷെ ഇത് മറ്റേ പോലെ അല്ലല്ലോ ചെയ്യുന്നേ, അരച്ചിട്ടല്ലേ ചെയ്യുന്നല്ലേ? ഞാൻ ഇന്നലെ ബോൾ ഗ്രേപ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് റെസിപ്പി കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പണ്ട് എപ്പോഴോ ഒരു പ്രാവശ്യം റെസിപ്പി ചെയ്തിട്ടുണ്ട്. ഞാൻ ക്വിക്കായിട്ട് പറഞ്ഞു പോവാം, കാരണം ഇത്തവണ നമ്മൾ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. കാരണം നമ്മൾ ആദ്യം മുന്തിരി ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ക്ലീൻ ചെയ്യില്ലേ? ആ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മളിതിനെ പുഴുങ്ങും കുറച്ച് സമയം. വെള്ളത്തിന് കണക്കുണ്ട്. എത്രയമ്മ വെള്ളത്തിന് കണക്കില്ലേ?
പുഴുങ്ങല വെള്ളം നല്ല വെള്ളം ഒഴിച്ചിട്ട്.
ആ ഒന്നിനൊരു ഒരു ഒരു കുറച്ച് മുകളിൽ നിൽക്കുന്ന പോലെ നമ്മൾ വെള്ളം ഒഴിച്ച് പുഴുങ്ങും. പുഴുങ്ങിയിട്ട് അതിനെ തണുക്കാൻ വെക്കും. അത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമ്മൾ അതിന്റെ ബോൾസിനെ എടുത്ത് മാറ്റുമായിരുന്നു. പക്ഷേ അപ്പം ബോൾസ് പെട്ടെന്ന് ചീത്തയായി പോകുന്നു. അതുകൊണ്ട് നമ്മൾ ഇത്തവണ എന്താ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ അരച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് അതുപോലെ ജ്യൂസ് കൊടുക്കാൻ, അരച്ച് നമ്മളതിനെ അരിച്ചിട്ട് ജ്യൂസ് കൊടുക്കാനാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. ഇത് ശരിക്കും ബോയിൽഡ് ഗ്രേപ്പ് ജ്യൂസാണ്. മുന്നേ ഞങ്ങൾ കൊടുത്തോണ്ടിരുന്നത് ബോൾ ഗ്രേപ്പ് ജ്യൂസ് ആയിരുന്നു കേട്ടോ. പക്ഷെ അത് സ്റ്റോർ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട്, കാരണം ആ ബോൾസ് പെട്ടെന്ന് ചീത്തയായി പോകുന്നു. അപ്പം നമുക്കങ്ങനെ കൊടുക്കുന്നത് ശരിയല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ തൊടുപുഴയിൽ പോയിട്ട് ഇതിൻ്റെ ഒരു കോഴ്സൊക്കെ നമ്മൾ പണ്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ബോൾ ഗ്രേപ്പ് ജ്യൂസും കൺമണി ഇവിടെ ഉണ്ട് കേട്ടോ, ഇതാ. അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസും ഇതിൻ്റെയൊക്കെ നമ്മൾ മുന്നേ ഒരു കോഴ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 5 വർഷം മുന്നേ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മുടെ ഈ ഒരു അതായത് ഷോപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പം നമ്മൾ ഈ ഗ്രേപ്പിൻ്റെ കാര്യം തന്നെയാണ്, ഗ്രേപ്പ് ജ്യൂസും ഫാഷൻ ഫ്രൂട്ട് ജ്യൂസും തന്നെയാണ് കേട്ടോ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇപ്പം നമ്മൾ ഗ്രേപ്പ് ജ്യൂസാണ് ഇപ്പം ചെയ്യുന്നത്. ഇതാ നമ്മളിതിൽ ഇന്നലെ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ പീസായിട്ട് വീണ് കിടക്കുന്നതൊക്കെ നമ്മളിപ്പോൾ ജ്യൂസ് ആക്കുകയാണ്. അതിനുശേഷം ഇത് നെക്സ്റ്റ് റൗണ്ടിലേക്ക് ജ്യൂസ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത്തവണ നമ്മൾ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസിൻ്റെ അതിൻ്റെ പൾപ്പ് നമുക്ക് തൊടുപുഴയിൽ നിന്ന് വരണം. അത് നമ്മൾ ഓർഡർ കൊടുത്തിട്ടില്ല. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ ഓർഡർ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസിനേക്കാളും കുറച്ചുകൂടി അല്ലേ അമ്മ ഇവിടെ ഡിമാൻഡ് ഇതിനല്ലേ, കുറച്ചുകൂടി ഡിമാൻഡ് എപ്പോഴും ഈ ഗ്രേപ്പ് ജ്യൂസിനാണ് കേട്ടോ. അപ്പം നമ്മ അതൊക്കെ അരച്ച് ഇത് നമ്മൾ ഓൾറെഡി ഇതിനെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിനമ്മ മിക്സിയിൽ അരയ്ക്കാൻ പോവാണ്. അരച്ചിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് ഇതിനെ സ്ട്രെയിൻ ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. കഴിയുനി ഞാൻ ഇവിടെ വരെ ജ്യൂസ് അടിക്കാൻ വെച്ച മുന്തിരി ഇന്നലെ മുതൽ എനിക്കിതാണ് കേട്ടോ പരിപാടി.
നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലാവശ്യത്തിന് പഞ്ചസാര ഇട്ട് നന്നായിട്ട് തിളപ്പിക്കും കേട്ടോ. തിളപ്പിച്ച് തണുത്തിട്ട് മാത്രമേ നമ്മളിതിനെ ഫ്രിഡ്ജിലേക്ക് മാറ്റുള്ളൂ. കാരണം കുറച്ചധികം ദിവസം നമ്മളിത് സ്റ്റോർ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരാഴ്ച, ഇത് ഒരാഴ്ചയൊക്കെ നിൽക്കൂലേ? 1 വീക്കിനകത്ത് നമ്മൾ ഇതിങ്ങനെ ബോയിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ മോശമാവാനുള്ള ചാൻസസ് കുറവാണ്. കാരണം നമ്മൾ ഇതിൽ പ്രത്യേകിച്ച് പ്രിസർവേറ്റീവ്സും കാര്യങ്ങളും ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. അതേസമയത്ത് ഞങ്ങൾ ഈ കോഴ്സ് പഠിക്കാൻ പോയപ്പോൾ അതിന് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്ന രീതിയിലായിരുന്നു നമുക്ക് അവരന്നവിടെ പറഞ്ഞു തന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് പാക്ഡ് ജ്യൂസായിട്ട് കൊടുക്കില്ലേ, അതിൻ്റെ കോഴ്സാണ് നമ്മൾ ചെയ്തത്. പക്ഷെ നമുക്ക് പാക്ഡ് ജ്യൂസൊന്നും നമ്മൾ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് തിളപ്പിച്ച് ആറ്റി പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇതിനെ സെല്ല് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ വീട്ടിൽ നമ്മുടെ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കുറേ സ്റ്റെപ്പുകൾ ഉണ്ടായതുകൊണ്ട് നമുക്കിത് അത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം എനിക്കിത് അറിയെങ്കിൽ കൂടെ ഞാൻ ഈ സംഭവമൊന്നും വീട്ടിലുണ്ടാക്കാറ് കുറവാണ് കേട്ടോ. നമ്മൾ പയ്യന്നൂർ ടൗണിലേക്ക് വന്നു. അമ്മയ്ക്ക് ഒരു കുക്കറിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചൊരു കുക്കറായിരുന്നു, അതിന് ചെറിയൊരു പ്രശ്നം, മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഷോപ്പിൽ വന്നു. എനിക്ക് ഇങ്ങനത്തെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ വീട്ടിലെനിക്കും അച്ഛനും രണ്ടുപേർക്കും പാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. ഞാനിങ്ങനെ ഓരോന്ന് നോക്കുകയാണ്. ഇപ്പം തൽക്കാലം എനിക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നാലും ഇങ്ങനെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമില്ലേ ഇത് കാണാൻ. നമ്മുടെ പയ്യന്നൂരിലെ സെൻട്രൽ ബസാറാണ് കേട്ടോ ഇത്. പണ്ടത്തെ കുറേ ബിൽഡിങ്സ് എല്ലാം ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. കുറേ വർഷങ്ങളായിട്ട് വലിയ മാറ്റമൊന്നുമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്കൊക്കെ പുതിയ ബിൽഡിങ്സ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് മാത്രം. ഇവിടെ ഒരു പയ്യന്നൂർ ഗ്രാൻഡ് മോൾ എന്ന് പറഞ്ഞ മോളുണ്ട്. അതിനകത്ത് മാക്സും പിസ്സ ഹട്ടൊക്കെ. ഞാൻ ജനിച്ച ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്, മുകുന്ദ ഹോസ്പിറ്റൽ. പിന്നെന്താ ഇവിടെ കാണിക്കാനുള്ളേ? ഇത് ഞാൻ പയ്യന്നൂര് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കാണിക്കാണേ. കുറെ പേർക്കൊന്നും പയ്യന്നൂര് കണ്ടിട്ടുണ്ടാവില്ലല്ലോ.
അമ്മയുടെ ചെറിയൊരു പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഷോപ്പിൻ്റെ അടുത്തേക്ക് പോവാണ്. തിരിച്ച് നമ്മൾ വീട്ടിലേക്കല്ല, ഷോപ്പിലേക്കാണ് പോകുന്നത്. ഷോപ്പിൽ പോയിട്ട് അച്ഛനെ കണ്ട് അവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് പോകും. അപ്പം വരുന്ന വഴിക്ക് ഇതിൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ് കേട്ടോ, കണ്ടോത്ത്, നമ്മുടെ ഹൈവേയുടെ സൈഡിൽ തന്നെ. അപ്പം കൺമണി ഇവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ്. പിന്നെ അമ്മയ്ക്ക് ചായ വേണം. അപ്പോൾ നമുക്ക് ചായയും കുടിച്ചിട്ട് കൺമണിയുടെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നേരെ അച്ഛൻ്റെ ഷോപ്പിലേക്ക് പോകാം.
ഇത് ഓപ്പൺ ആക്കുന്ന.
എന്താ വാങ്ങിച്ചേ?
Ice cream.
Show me.
Tea.
Popsicles.
Popsicles.
എന്താ
Popsicles.
എന്താ?
Popsicles.
Popsicle.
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 ഏ കണ്ണോ. നമ്മളിപ്പം പയ്യന്നൂരിൽ നിന്ന് ചീമേനി റോഡിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് ഏച്ചിലാം വയൽ എന്നാണ്. ഈ ഏച്ചിലാം വയൽ ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് കാണുന്നില്ലേ, ഇതാണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. എല്ലാം നമ്മുടെ ബയ്യന്മാരൊക്കെ ക്ലീൻ ചെയ്ത് നമുക്ക് വൃത്തിയാക്കി തരുന്നുണ്ട്. ഒന്നും ഓർഗനൈസ് ചെയ്തിട്ടുണ്ടാവില്ല, നമ്മൾ പോയിട്ട് വേണം കാര്യങ്ങളൊക്കെ നോക്കാൻ. ഇത്രയും റോഡ് സൈഡിലാണ് കേട്ടോ. ആരെങ്കിലും ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ നാളെ മുതൽ നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഒരു റൂമിൻ്റെ അകം ഇങ്ങനെയാണ് കേട്ടോ. ഇതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല, ഇതൊക്കെ ഇങ്ങനെ വല്ലാണ്ട് കിടക്കുകയാണ്. ഇതൊക്കെ ഇന്ന് ചെയ്തിട്ട് വേണം നമുക്ക് നാളത്തേക്കൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ എല്ലാം ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. സ്ട്രോ, പിന്നെ കോൺഫ്ലെക്സ്, ഇവിടെ ഐസ്ക്രീമിൻ്റെ കാര്യങ്ങളാണ് കൂടുതലും, പിന്നെ ജ്യൂസ് ഐറ്റംസും അങ്ങനെയൊക്കെ ഈ ഒരു സെക്ഷനിൽ. ഇത് രണ്ട് റൂം ഒരുമിച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഫ്രീസറിലൊക്കെ ഇതിൻ്റെ ഇത് ഓൾറെഡി ഇവിടെ ഉണ്ടായ ഫ്രീസറാണ്. അപ്പോൾ ഇതിന് സ്റ്റിക്കറൊക്കെ വേറെ ഒട്ടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ വരുന്നതേ ഉള്ളൂ. കുറച്ച് ഐസ്ക്രീംസൊക്കെ ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഐസ് ക്യൂബ്സൊക്കെയാണ്. പിന്നെ ഇതിനകത്ത് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ, അതായത് ഈ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടായത് തന്നെയാണ് കേട്ടോ. നമ്മൾ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വാഷ് ബേസിനും ഇതിനകത്ത് വാഷ് ബേസിനും ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഇവിടെ തന്നെ ഓൾറെഡി ഇത് മുന്നേ ഒരു കൂൾ ബാർ ആയിരുന്നു കേട്ടോ. ഈ ഒരു സ്റ്റാൻഡും ഇവരുടെ തന്നെയായിരുന്നു. നമ്മളിതിനകത്ത് ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ഫില്ല് ചെയ്തെന്നേ ഉള്ളൂ. ഇത് ഇതുപോലെ റോഡ് സൈഡാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ഇത്രയും സ്ഥലമുള്ളൂ. ഈ കുഞ്ഞു സ്ഥലത്ത് വേണം നമുക്കിത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ബസ് സ്റ്റോപ്പാണ് കേട്ടോ.
ആ സൈഡിൽ, അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഫാസ്റ്റ് ഫുഡാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ഓൾറെഡി മുന്നേ ഹോട്ടൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഐറ്റംസിന് മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കൂടുതലും നമ്മുടെ ചിക്കൻ കറിയും പൊറോട്ട അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു, ചപ്പാത്തിയൊക്കെ. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ മെനുവിനെ കുറച്ചുകൂടി ലിസ്റ്റ് നീട്ടിയിട്ട് നമുക്കൊരു കുക്കിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ചൈനീസൊക്കെ ചെയ്യുന്നൊരു കുക്കാണ്. അപ്പം ചില്ലി ചിക്കൻ അതുപോലത്തെ ചൈനീസ് ഐറ്റംസും നൂഡിൽസും ഫ്രൈഡ് റൈസും അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു ബയ്യനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവരെ കൊണ്ട് നമ്മളത് കുറച്ചുകൂടി ഒരു ഫാസ്റ്റ് ഫുഡ് കൗണ്ടർ പോലെ നമ്മൾ അപ്പുറത്തെ റൂമിനെ സെറ്റ് ചെയ്യാണ്. അത് ഞാൻ കാണിച്ചു തരാം, പക്ഷെ അത് കംപ്ലീറ്റ്ലി സെറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് റൂമുകൾ. ആ റെഡ് പെയിന്റ് അടിച്ചത് ജ്യൂസ് കോർണറും അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ളൊരു ഏരിയ ഉണ്ട്. ആ മാമ വരട്ടെ, തസ്ലിം മാമ വന്നിട്ടാക്കി തരും. അപ്പോൾ ഇവിടെ പിന്നെ ഈ ഒരു ഈ റൂമിനകത്താണ് ഇവർ എന്താ ഒരു ഫാസ്റ്റ് ഫുഡിൻ്റെ ഒക്കെ പ്ലാൻ ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ അകത്തൊന്നും ഇല്ല, അകത്തൊക്കെ സ്റ്റോറേജും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇവിടെ കുറച്ച് ചെയറൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെയാണ് കേട്ടോ അതിൻ്റെ കിച്ചൺ സ്റ്റൗ സെറ്റപ്പൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇവരാണ് റഹ്മാൻ ഭയ്യ. അപ്പം ഈ ഒരു സ്റ്റൗ ഒക്കെ ഇതിനു വേണ്ടി വാങ്ങിച്ചാണ് കേട്ടോ. ഇതൊക്കെ ഇനി ഇവിടെ സെറ്റ് ചെയ്യണം. ഇവിടെ വാഷ് ബേസിൻ അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു അഴിച്ചുപണി ഇപ്പം പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഈ സ്റ്റൗ ഇത്രയും നീളത്തിൽ വരുന്നത് നമ്മൾ അറിഞ്ഞില്ല. അപ്പം ഇത് വെക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. അപ്പം ഇനിയിപ്പം വെൽഡറിനെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്യിച്ച് ഇവിടെ ഒന്ന് ശരിയാക്കണം ഈ ഒരു ഏരിയയിൽ. അതിനുവേണ്ടി അച്ഛൻ കുറച്ച് സാധനം റെൻറ്റിനെടുക്കാൻ വേണ്ടി പോയിരിക്കുക, വെൽഡിങ് മെഷീനും കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിവിടെ. ഇത് ഈ റോഡ് സൈഡും പിന്നെ അച്ഛൻ്റെ ഏരിയ ആണ് കേട്ടോ ഇത്. കാരണം നമ്മുടെ വീട് ഇവിടുന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഇല്ല നമ്മുടെ വീട്. പിന്നെ അച്ഛൻ നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന ഷോപ്പും ഇതിൻ്റെ നെക്സ്റ്റ് ജംഗ്ഷനിലായതുകൊണ്ട് അച്ഛൻ ഇവിടെ മൊത്തം ഫ്രണ്ട്സാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ റോട്ടിൽ കാണുമ്പോൾ എല്ലാവരും വന്ന് സംസാരിച്ച് അച്ഛൻ അവിടെയൊക്കെ ഇങ്ങനെ നിന്നിട്ട് സംസാരിക്കാൻ കേട്ടോ. ഒക്കെ അച്ഛൻ്റെ ആൾക്കാരാണ്.
നമ്മൾ വണ്ടി വെച്ചിരിക്കുന്നത് ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അതായത് ഒരു ഏച്ചിലാമ്പയിൽ വായനശാല ഗ്രന്ഥാലയം എന്നൊരു ലൈബ്രറി ഉണ്ട്. അവിടെയാണ് ഞാൻ വണ്ടി വെച്ചത്. അപ്പം ഞാൻ കുറച്ച് ഇരുട്ടത്തായിരുന്നു വെച്ചത്. ഞാൻ വെക്കുമ്പോൾ അത്ര ഇരുട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ നിന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടി റോഡിൻ്റെ സൈഡിലേക്ക് വെച്ചു. റോഡിൻ്റെ സൈഡിലൊന്നും സ്ഥലമില്ല കേട്ടോ. ഇത് നമ്മൾ നേരത്തെ വാങ്ങിച്ച കുറച്ച് ചിക്കൻ റോളൊക്കെ ആയിരുന്നേ. അപ്പോൾ അവിടെ പിന്നെ ആ ജോലി ചെയ്യുന്ന പയ്യൻ്റെ ഭാര്യയൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഓപ്പൺ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മളിനി വീട്ടിലെത്തുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആവും, മോശമായി പോവും. പിന്നെ പാവം അവർ കഴിച്ചോട്ടെ.
चलो बाद में मुश्किल आएगा। कस्टमर के फ्रेंड में क्या
ആ എല്ലാവരും കാണാൻ വേണ്ടി കുറച്ച് വെക്കുന്നു മാം.
അതല്ല അവിടെ വെക്കല്, അതവിടെ വെക്കല്.
थोड़ा अच्छा सामान दिए ना देखने के लिए।
അത് മുകളിൽ മുകളിൽ നിന്നോട്ടുന്നു.
പിന്നെ ബാക്കിയെല്ലാം ഇട്ട് വെക്കണ്ടല്ലേ?
ഇതാ ചെറിയുണ്ട് തസ്ലീം മാമൻ്റെ കയ്യില്.
ഓനക്ക് തിന്നുന്നില്ല, തിന്നല്ലേ. ഇന്നൊന്നും സ്പൂൺ വേണ്ട.
वो स्मॉल है, दो दो चाहिए आपको? एक और, एक और।
चलिए ना, फर्स्ट कैंडी को सामान के लिए।
वो वो वहां से लेके सब क्लीन करके।
वो कचरा है पूरा, एक बार ओपन करके
नहीं, ये हमारा है।
नहीं, ये आपको वो ओनली
ओ वहाँ हम घर से लेके आया। भाई एक बार देखो। സമയം 8:15 അതോടെ പണിയൊന്നും തീർന്നിട്ടില്ല, പണിയൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ. പക്ഷെ ഇത് റോഡ് സൈഡായതുകൊണ്ട് അങ്ങനെ ഒരു നമുക്ക് സമയമൊന്നും പോകുന്ന അറിയുന്നില്ല കേട്ടോ. നമ്മൾ ഇത്രയും സമയമായി. നമ്മൾ പിന്നെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് കുറച്ച് ലിസ്റ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ജസ്റ്റ് വന്നു. കണ്ടോ, ബസ് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ സെക്കൻഡ്സിലും ബസ്സുണ്ട് ഇവിടെ. പല റൂട്ടിലേക്ക് പോകുന്ന ബസ്സുകളാണേ. അതിൻ്റെ ഇടയ്ക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് കുറച്ച് മാല ബൾബ് വാങ്ങിച്ചു. പക്ഷേ അത് ചെറിയ ബൾബാണ് അച്ഛൻ വാങ്ങിച്ചത്. അതുകൊണ്ട് തന്നെ അതിന് അത്ര ലൈറ്റ് കാണാനില്ല. വലിയ ബൾബ് വേണമായിരുന്നു. പക്ഷേ അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവന്നപ്പോഴേക്കും സംഭവം ചെറുതായി. പിന്നെ ബാക്കി ബൾബൊക്കെ ഭയങ്കര ലൈറ്റ് ആയതുകൊണ്ട് മാല ബൾബിൻ്റെ എഫക്റ്റ് അത്ര പോരാ. ഓ സേ ഹായ്. ബൈക്കിലാ നമ്മൾ വീട്ടിൽ പോലായിട്ടില്ല. എല്ലാവരും പണിയെടുത്ത് ടയേർഡാണ് കേട്ടോ. കാരണം എല്ലാവരും ഇവരൊക്കെ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. നമ്മളാണിപ്പോൾ വൈകുന്നേരം വന്നവർ. അച്ഛനാണെങ്കിൽ ഇന്ന് എന്താ പറയുക, ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല, റെസ്റ്റ് എടുത്തിട്ടില്ല, ഒന്നുമില്ല. ഇന്ന് ഫുള്ള് ഇവിടെ തന്നെയാണ്.
അപ്പം നമ്മുടെ തസ്ലീം ഭയ്യ ഫുൾ സെറ്റാക്കണം. തസ്ലീം ഭയ്യ, ന്യൂസ് പേപ്പർ नहीं चाहिए?
नहीं नहीं नहीं, वो पानी पानी जाएगा ना, फिर वो न्यूज़पेपर पूरा कचरा हो जाएगा, वो नीचे फिर पूरा कचरा हो जाएगा।
नहीं चाहिए? हाँ हाँ, कचरा हो गया। ठीक है। അപ്പം ഭയ്യ ഇത് ഫുള്ള് സെറ്റാക്കാണ്. भैया, हम कल नए बॉक्स लेके आओ, ठीक है भैया?
हाँ, कल दूसरा बॉक्स कर लेना, अच्छा हो जाएगा।
हाँ, बड़ा वाला.
हम्म।
നമ്മളിപ്പം ഒരു റൗണ്ട് ഒന്ന് ഞാൻ തൂത്തുവാരി തുടച്ചു ഇവിടെയൊക്കെ. ഇതിന് 2-3 പ്രാവശ്യം നമ്മളിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുമ്പോഴേ ക്ലീൻ ആവുള്ളൂ. ഇത് നമ്മുടെ ഫാസ്റ്റ് ഫുഡിൻ്റെ കൗണ്ടറാണ്. അപ്പം അല്ല, കൗണ്ടർ അവിടെയാണ്. പിന്നെ ഈ സൈഡിൽ നമ്മൾ പൊടികളൊക്കെ വെക്കാനുള്ളൊരു സെറ്റപ്പാക്കി. പിന്നെ ഇവിടെ ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്. പിന്നെ നാളെ ഈ ഒരു റാക്ക് നാളെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് നോക്കിയിട്ട് ഇതിനെ നാളെ ക്ലീൻ ചെയ്യണം. പിന്നെ ഇവിടെ ടേബിൾസ് അറേഞ്ച് ചെയ്യണം.
ये हमको कुछ भी नहीं चाहिए।
സമയം 11:30 കേട്ടോ. നമ്മളിവിടുന്ന് നേരെ വണ്ടി വിടുകയാണ്.
നിങ്ങ നിങ്ങ പോലെയാ നമ്മ നാളാക്കിട്ടില്ല.
അയ്യാ ചലേ. സമയം കറക്റ്റ് 12 മണിയായി. നമ്മൾ ഒരു പയ്യ അവരെ നമ്മൾ വീട്ടിൻ്റെ അടുത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ച് അച്ഛനെയും കൺമണിനും, കാരണം ബൈക്ക് അവിടെ വെച്ച് മഴയുണ്ടായിരുന്നു. നമ്മൾ അവർ ബൈക്കിന് വരാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ ലാസ്റ്റ് അവരെയും പിക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിലെത്തി. എല്ലാവരും കുളിക്കാനൊക്കെ പോയി. ഇനി എനിക്കൊന്ന് കുളിക്കണം, എന്നിട്ട് കിടന്നുറങ്ങണം. വിശക്കുന്നൊന്നുമില്ല ഫുഡ് കഴിക്കാൻ. ഞാൻ ആ വൈകുന്നേരം ചിക്കൻ റോളൊക്കെ കഴിച്ചല്ലോ, അതുകൊണ്ട് വിശപ്പില്ല കാര്യമായിട്ട്. ഇങ്ങനത്തെ ഒരു ദിവസം ഇങ്ങനെ പോയി, കടയുടെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. നാളത്തെ ഒരു വീഡിയോ ഞാൻ വേറൊരു വ്ളോഗായിട്ട് ചെയ്യും കേട്ടോ. കാരണം അതിൻ്റെ ഒരു ഇനാഗുറേഷനും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഷോപ്പോ കാര്യമൊന്നും അല്ല കേട്ടോ. ഞങ്ങളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് 1 2 ഇത് മൂന്നാമത്തെ ഷോപ്പാണ് നമ്മുടെ. മൂന്നാമത്തെ സ്ഥലത്താണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്, മാറി മാറി. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ഇനാഗുറേഷൻ പോലൊന്നുമില്ല. നമുക്ക് പരിചയമുള്ള കുറേ പേരെ വിളിച്ചിട്ടുണ്ട്. അവരൊക്കെ നാളെ ഏതെങ്കിലും ഒരു സമയത്തൊക്കെ വരും, നമ്മൾ വിസിറ്റ് ചെയ്തിട്ട് പോകും. അതൊക്കെയാണ് നാളത്തെ പരിപാടി. പക്ഷെ ഞാനതൊരു വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം എൻ്റെ ലൈഫിൽ അതെനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അച്ഛൻ്റെ വലിയൊരു ഡ്രീമാണ്. അച്ഛൻ വളരെ പാഷനേറ്റ് ആണ്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ചെയ്യാൻ. അപ്പോൾ അച്ഛൻ്റെ ആഗ്രഹം കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സംഭവമാണ്.
അതിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഞാൻ നാളത്തെ വ്ളോഗിൽ പറയുന്നതായിരിക്കും കേട്ടോ. എങ്ങനെ സ്റ്റാർട്ടായി, എവിടെ നിന്നൊക്കെയാണ് നമുക്ക് എന്തൊക്കെ ടേണിങ് പോയിന്റ്സ് ഒക്കെ വന്നു, കാര്യങ്ങളൊക്കെ ഞാൻ, അതായത് ചാലഞ്ചസ് എന്തൊക്കെ ഉണ്ടായി, അതൊക്കെ ഞാൻ നാളത്തെ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ് നാളെ. ഞങ്ങളുടെ ഒരു കുഞ്ഞു സന്തോഷമാണിത്. അപ്പോൾ അത് ഞാൻ നാളെ ഒരു ഡീറ്റെയിൽ വ്ളോഗായിട്ട് കാണിക്കും. ഞാൻ സൂപ്പർ ടയേർഡാണ്, ഇനി എല്ലാവർക്കും ഉറങ്ങണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. കാണുന്ന എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം ഞങ്ങളുടെ പുതിയ ഷോപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. എന്നെ അകത്തുനിന്ന് വിളിക്കാൻ തുടങ്ങി കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. Thank you so much.